നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പെൺകുട്ടികൾക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത നാടായി ഉത്തർപ്രദേശ് മാറിയതിന്റെ വാർത്തകൾ നാം എന്നേ കേട്ടതാണ്. ദിനംപ്രതി ഒന്നോ രണ്ടോ റേപ്പ് വാർത്തകളെങ്കിലും അവിടെ നിന്ന് വരും. സർക്കാരിന്റെ കനത്ത പരാജയമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ എന്ന വിമർശനം ഉയരുമ്പോൾ അതിനെയെല്ലാം തള്ളിപ്പറഞ്ഞാണ് ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ രംഗത്ത് വരുന്നത്. എത്രത്തോളം ഭീകരമാണ് ഉത്തർപ്രദേശിലെ പെൺകുട്ടികളുടെ അവസ്ഥ എന്നതിന് ഇതാ ഒരു ഉദാഹരണം കൂടി. ഉത്തർപ്രദേശിലെ ഒരു വനിതാ ജഡ്ജി ജില്ലാ ജഡ്ജിയിൽ നിന്ന് ലൈംഗികാതിക്രമണം നേരിട്ടു എന്ന് ആരോപിച്ചു ആത്മഹത്യ ചെയ്യാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് തുറന്ന കത്തെഴുതിയിരിക്കുന്നു. ദയവു ചെയ്ത് എന്റെ ജീവിതം മാന്യമായ രീതിയിൽ അവസാനിപ്പിക്കാൻ എന്നെ അനുവദിക്കൂ. എന്റെ ജീവിതം ഇല്ലാതാവട്ടെ. ഞാൻ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. എന്നെ തീർത്തും മാലിന്യം പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. എന്റേത് ഒരു അനാവശ്യ ജീവിതമാണെന്ന് തോന്നുന്നു എന്നാണ് ബന്ദയിലെ വനിതാ ജഡ്ജി തന്റെ തുറന്ന കത്തിൽ പങ്കുവച്ചത്. ഒരു ജില്ലാ ജഡ്ജിയും കൂട്ടാളിയും ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ചാണ് ബന്ദയിലെ വനിതാ ജഡ്ജി രംഗത്തെത്തിയത്. ഒരു വർഷത്തിലേറെയായി വലിയ കോളിളക്കമുണ്ടാക്കിയ സംഭവമാണിത്. കത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud report ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം സുപ്രീം കോടതി സെക്രട്ടറി ജനറൽ അതുൽ എം കുർഹേക്കർ അലഹബാദ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് വനിതാ ജഡ്ജിയുടെ എല്ലാ പരാതികളുടെയും നിജസ്ഥിതി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടു. അതേസമയം തുറന്ന കത്ത് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി സെക്രട്ടറി ജനറലിനെ അറിയിച്ചിട്ടുണ്ട്. 2023 ജൂലൈയിൽ ഹൈക്കോടതിയുടെ ആഭ്യന്തര പരാതി സമിതിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് തന്റെ ആരോപണങ്ങളിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും എന്നാൽ അന്വേഷണം പ്രഹസനവും വ്യാജവുമാണെന്ന് വനിതാ ജഡ്ജി പറയുന്നു. അന്വേഷണത്തിലെ സാക്ഷികൾ ജില്ലാ ജഡ്ജിയുടെ കീഴുദ്യോഗസ്ഥരാണ്. സാക്ഷികൾ അവരുടെ ബോസിനെതിരെ മൊഴി നൽകുമെന്ന് കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത് തനിക്ക് മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണെന്നും വനിതാ ജഡ്ജി പറയുന്നു. നീതിയുക്തമായ അന്വേഷണം ഉറപ്പാക്കാൻ അന്വേഷണ വിധേയമായി ജഡ്ജിയെ സ്ഥലം മാറ്റണമെന്ന് താൻ അഭ്യർത്ഥിച്ചെന്നും എന്നാൽ വെറും 8 സെക്കൻഡിനുള്ളിൽ തന്റെ ഹർജി സുപ്രീം കോടതി തള്ളിക്കളഞ്ഞെന്നും അവർ പറഞ്ഞു. അന്വേഷണം നിലനിൽക്കുന്ന സമയത്ത് ജില്ലാ ജഡ്ജിയെ സ്ഥലം മാറ്റണം എന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ അത് ആരും ചെവിക്കൊണ്ടില്ല എന്നും കത്തിൽ പറയുന്നു. എനിക്കിനി ജീവിക്കാൻ ആഗ്രഹമില്ല. കഴിഞ്ഞ 1.5 വർഷമായി എന്നെ ജീവച്ഛവമാക്കി മാറ്റി. ഈ ആത്മാവും നിർജീവവുമായ ശരീരം ഇനി ചുറ്റി നടക്കുന്നവരിൽ ഒരു ലക്ഷ്യവുമില്ല. എന്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യവും അവശേഷിക്കുന്നില്ല എന്നാണ് 2 പേജുള്ള കത്തിൽ അവർ എഴുതിയത്. നോക്കുക, ഒരു വനിതാ ജഡ്ജി അതും 1.5 കൊല്ലമായി ഈ പോരാട്ടം നടത്തുന്നു. പ്രതി സുഖമായി ഇന്നും ജില്ലാ ജഡ്ജിയായിരിക്കുന്നു. അവസാനം നീതി കിട്ടില്ലെന്നുറപ്പാക്കി ആത്മഹത്യ ചെയ്യാൻ അനുവദിക്കണമെന്ന ജഡ്ജി സുപ്രീം കോടതിക്ക് കത്തെഴുതുന്നു. ഒരു ജഡ്ജിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അവിടെയുള്ള സാധാരണക്കാരായ പെൺകുട്ടികളുടെ അവസ്ഥ ചിന്തിച്ചു നോക്കുക. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ ഈ കെട്ടഴിഞ്ഞ വ്യവസ്ഥിതിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകണം.